Hi, welcome back to Sanz Pursuit. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. റമദാൻ മുബാറക്. എല്ലാവരും നോമ്പൊക്കെ എടുത്ത് ക്ഷീണക്കായി ഇരിക്കാവൂല്ലേ? ചൂടും കാര്യങ്ങളൊക്കെയാണ്, ഇടയ്ക്കൊരു മഴയൊക്കെ പെയ്യുന്നുണ്ട്. പിന്നെ ഇബാദത്തും ദുആ, ഖുർആനോത്ത് അങ്ങനെയൊക്കെ ആയിട്ട് എല്ലാവരും തിരക്കിലാണ്. അപ്പോൾ ഞാൻ ഇന്നിടുന്ന വീഡിയോ, ഞങ്ങൾ ഈ റമദാന് തൊട്ട് മുന്നേ ആയിട്ട് ഉംറക്ക് പോയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാനൊരു വീഡിയോ ഇടാൻ കാരണം, ഇതുപോലെ പോകാൻ ഒരുപാട് പേര് ആഗ്രഹിക്കുന്നുണ്ടായിരിക്കും. കാരണം ഞാൻ UAE Abu Dhabi റഹബയിൽ നിന്നാണ് സൗദിയിലേക്ക് പോയത്, അതും ബൈക്ക് കാറിൽ. അപ്പം അങ്ങനെ പോകുന്നവർക്ക് ഇതൊരു ഉപകാരപ്പെടുമെന്ന് കരുതിയിട്ടാണ് ഈ വീഡിയോ ഇടുന്നത്. ഇപ്പം മിഡിൽ ഈസ്റ്റിൽ നിന്നിപ്പോൾ ഇതൊരു സ്ഥിരം കാഴ്ച കേട്ടോ. എല്ലാവരും ഇപ്പോൾ അവരുടെ സ്വന്തം പ്രൈവറ്റ് വണ്ടിയിൽ നിന്ന് പോകുന്നുണ്ട് ഉംറക്കൊക്കെ. അപ്പോൾ നമ്മൾ ഉദ്ദേശിച്ചത് രാവിലെ സുബഹിക്ക് നിസ്കാരം കഴിഞ്ഞ് ഇറങ്ങാമെന്നാണ് കരുതിയത്. പക്ഷേ ഞങ്ങൾ രാത്രി ഒരുപാട് ലേറ്റായി. കാരണം പോകാനുള്ള നമ്മുടെ ബാഗ് എല്ലാം സെറ്റാക്കാണ്ടായിരുന്നു. പിന്നെയും പോയിട്ട് പർച്ചേസിങ് ഉണ്ടായിരുന്നു. കാരണം ഓൾമോസ്റ്റ് നമുക്ക് ഇനിയും പെട്ടെന്ന് നമ്മൾ 2 ദിവസം മുന്നേ തീരുമാനിച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ വാക്സിനൊക്കെ എടുത്തത് കാരണം വീണ്ടും 2 ദിവസം ലേറ്റായി പോയതാണ്. അപ്പോൾ നമ്മുടെ സാധനമൊക്കെ പർച്ചേസ് ചെയ്ത് ബാഗൊക്കെ ഒന്ന് സെറ്റാക്കിയപ്പോഴേക്കും ലേറ്റായി, ഉറങ്ങാനും ലേറ്റായി. അപ്പം അതുകൊണ്ട് തന്നെ സുബഹിക്ക് എണീക്കാൻ കുറച്ച് ലേറ്റായി പോയിട്ടുണ്ടായിരുന്നു. നിസ്കാരം കഴിഞ്ഞു, വീണ്ടും ഉറങ്ങിപ്പോയി. അപ്പം പിന്നെ നമ്മൾ കരുതിയതുപോലെ ഒന്നും ആയില്ല. ഒരു 10 മണി 10:30-ക്കാണ് ഞങ്ങൾ ഇറങ്ങിയത്. വീണ്ടും വണ്ടിക്ക് എണ്ണ അടിക്കണം, വണ്ടി ഫുൾ ടാങ്ക് അടിക്കണം, അങ്ങനെയൊക്കെ ആയിട്ട് കുറച്ചും കൂടെ ലേറ്റായി പോയി. പിന്നെ ബോർഡറിലെത്താൻ കുറച്ച് ലേറ്റായി. പക്ഷേ ബോർഡറിലെത്തിയിട്ട് നമുക്ക് കുറച്ച് നേരം ഇരിക്കേണ്ടി വന്നിട്ടുള്ളൂ കേട്ടോ. കുഴപ്പമൊന്നും ഉണ്ടായില്ല. ഒരു 1-2 മണിക്കൂർ 1-2 മണിക്കൂറാ തോന്നുന്നുണ്ട്. നമ്മുടെ അവിടെ അകത്തെ ഒരുപാട് ഫോർമാലിറ്റീസൊക്കെ ഉണ്ടായിരുന്നു. പിന്നെ അതൊക്കെ കഴിഞ്ഞു. അതൊക്കെ അതിൽ കാണിക്കുന്നുണ്ട് കേട്ടോ. പിന്നെ ഭക്ഷണം ഞാൻ വെള്ളം എടുത്തിട്ടുണ്ടായിരുന്നു, ഫ്ലാസ്ക് എടുത്തിട്ടുണ്ടായിരുന്നു. നമുക്ക് ആവശ്യമുള്ള കുറച്ച് ഫുഡൊക്കെ എടുത്തിട്ടുണ്ടായിരുന്നു. പക്ഷേ അതിൻ്റെ ഒന്നും ആവശ്യം വരുന്നില്ല. പക്ഷെ എന്നാലും നമുക്ക് ബിസ്ക്കറ്റ് ചില സമയത്തൊക്കെ ചില ഭക്ഷണങ്ങൾ നമുക്ക് പിടിക്കില്ല. കാരണം അത് അവിടുത്തെ ആ സ്ഥലത്തെ ഭക്ഷണമായിരിക്കും. പിന്നെ നമുക്ക് നമ്മുടേതായിട്ടുള്ള കുറച്ച് ഇതൊക്കെ ഉണ്ടാവുമല്ലോ. അപ്പോൾ നമ്മൾ ആ ഭക്ഷണം കഴിച്ചേ പറ്റുന്ന അവസ്ഥയിലാണെങ്കിൽ കഴിച്ചിരിക്കുക, കഴിക്കും. അപ്പോൾ നമ്മൾ കാപ്പിയുടെ കൂടെ ചായയുടെ കൂടെ ബിസ്ക്കറ്റ്, ബ്രെഡ്, അങ്ങനെ പിന്നെ എവിടെയെങ്കിലുമൊക്കെ മോളുണ്ടെങ്കിൽ മോളിൽ നിന്ന് കുറച്ച് ഫുഡൊക്കെ പർച്ചേസ് ചെയ്ത് ബാഗിൽ വെച്ചിട്ടുണ്ടായിരുന്നു.
അപ്പോൾ അങ്ങനെയൊക്കെയായിരുന്നു യാത്രയുടെ കാര്യങ്ങളൊക്കെ. ഞാൻ അൽഹംദുലില്ലാ ഒരു 1.5 ദിവസം നിങ്ങൾക്ക് മാപ്പൊന്ന് നോക്കിക്കഴിഞ്ഞാൽ അറിയാൻ പറ്റും, ഏകദേശം 2000 കിലോമീറ്ററിനടുത്ത്, ഒരു 1800 1850 അത്രയും. അതാണ് പക്ഷേ നമുക്ക് ഇൻ ബിറ്റ്വീൻ നമുക്കൊരു ഡിസ്റ്റൻസ് നമ്മുടെ ഒരു കിലോമീറ്റർ വൈസ് മാത്രമല്ലല്ലോ, നമ്മുടെ വണ്ടിയുടെ സ്പീഡൊക്കെ നോക്കിയിട്ടാണല്ലോ നമ്മളവിടെ എത്തുന്ന ആ ഒരു ടൈമും കൂടെ ഫിക്സ് ചെയ്യാം. ചിലയിടത്ത് നമ്മൾ കുറച്ചും കൂടെ സ്റ്റേ ചെയ്യും ഭക്ഷണം കഴിക്കാൻ, പിന്നെ അതുപോലെ നിസ്കരിക്കാൻ, അതുപോലെ പിന്നെ അൽഹംദുലില്ലാ നമ്മൾ ഓരോ പള്ളിയിൽ കയറുമ്പോഴും അവിടെ നിസ്കരിക്കാനുള്ള സൗകര്യങ്ങളും ബാത്റൂമിൽ പോകാനുള്ള സൗകര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു.
ഇതിപ്പോൾ ബോർഡറിന്റെ ബാക്കിലാട്ടോ. ഇതിപ്പോൾ ബോർഡറിന്റെ തൊട്ട് ബാക്കിലായിട്ടാണ്.
അൽഹംദുലില്ലാ അതൊക്കെ ഓക്കെ ആയിരുന്നു.
നമ്മളൊരു ഷോപ്പിന്റെ അവിടെ നിർത്താൻ മറന്നു. കുറച്ച് കടകളൊക്കെ ഉള്ളിടത്ത് നിർത്തിയിരിക്കുകയാണ്. അപ്പം അവിടുത്തെ പൈസ മാറാൻ വേണ്ടിയിട്ടേ.
ആ ഞാനടുത്ത് പോകുന്നത് ബോർഡറിലേക്ക്, കോയിപ്പാത്തേക്ക് 100 കിലോമീറ്റർ കൂടെ ഉണ്ട് ബോർഡർ. ആ എന്തായാലും റിയാദിലേക്ക് എത്തുമ്പോ ഏകദേശം വൈകുന്നേരം ഒരു
അവിടെ കണ്ട ലോക്കൽ ആക്സസ് ഗുഡ് ബൈ, അബുദാബിന്ന് ഗുഡ് ബൈ പറഞ്ഞിട്ട് അവിടെ ബോർഡർ വരുന്നുണ്ട്. അതുകൊണ്ട് അങ്ങനെ ഒരു ബോർഡർ, അതൊരു ഇത് കണ്ടില്ലേ ബോർഡ്. ഇവിടെ നിന്നാണ് നമ്മൾ ഭക്ഷണം കഴിച്ചത് കേട്ടോ. ഇത് പുല്ലൂർക്കാരെന്ന് പറയുന്നുണ്ട്. മലപ്പുറം തിരൂർ പുല്ലൂർ മൂസ ഹസൻ റെസ്റ്റോറൻറ്റ്. ഇവിടെ നമ്മൾ ഭക്ഷണം കഴിച്ചു കേട്ടോ. അപ്പം നേരത്തെ ഞാൻ വീട്ടിലെടുത്തിട്ടുണ്ടായിരുന്നു. അവിടെ നിന്ന് അങ്ങോട്ട് പിന്നെ എൻ്റെ കയ്യിലായിരുന്നു സ്റ്റിയറിങ് കേട്ടോ. അതുകൊണ്ടാണ് ബാക്കി നിൽക്കാൻ പറ്റായിരുന്നത്. ഇനി എടുക്കുന്നില്ല, കാരണം ബോർഡർ എത്തിയിട്ടുണ്ട്. ബോർഡർ കഴിഞ്ഞിട്ട് ഞാൻ ഇനി എടുക്കുന്നുള്ളൂ. അപ്പം കുറച്ച് നേരം നമുക്ക് വീഡിയോ എടുക്കാം. പിന്നെ ഇതാ ഈ ആമീറാണ് തോന്നുന്നുണ്ട്, ആമീർ റാഷിദ് സൂപ്പർ മാർക്കറ്റ്. അത് കഴിഞ്ഞിട്ട് Moosa Hassan restaurant, Moosa Hassan restaurant. Okay, ഇവിടെ അപ്പുറത്തായിരുന്നു നമ്മൾ ക്യാഷ് മാറാൻ വന്നത്. അപ്പോൾ അവരെ പറഞ്ഞത് ഇവിടെ പുല്ലൂരത്തെ ഒരു റെസ്റ്റോറൻറ്റ് ഹോട്ടലുണ്ട്, നല്ല ഹോട്ടലാണ്, ഭക്ഷണമൊന്നും കുഴപ്പമില്ലായിരുന്നു, നല്ല വൃത്തിയുണ്ടായിരുന്നു കേട്ടോ. പിന്നെ ഇവിടെയൊക്കെ അങ്ങനെ ഉണ്ടാവുള്ളൂ. പിന്നെ നമ്മൾ ബിരിയാണിയാണ് ഓർഡർ ചെയ്തത്. കാരണം സാധാ റൈസൊക്കെ എങ്ങനെയാണെന്ന് നമുക്കത് പറയാൻ പറ്റില്ല. ബിരിയാണി ആകുമ്പോൾ പിന്നെ അധികം പ്രശ്നങ്ങളൊന്നും ഉണ്ടാവില്ല. പക്ഷേ ഇവിടുത്തെ ബിരിയാണി നല്ല റൈസും നല്ല ഫ്രൈഡ് ചിക്കനും പിന്നെ മസാലയൊന്നും ഇല്ല കേട്ടോ. അവരുടെ ഒരു വക ഗ്രേവി ഉണ്ടായിരുന്നു. ഇവിടെ മിക്ക UAE മിക്ക സ്ഥലങ്ങളും അങ്ങനെ തന്നെയാണ്. ചില ഒറ്റപ്പെട്ട സ്ഥലങ്ങളാണ് കണ്ടിട്ടുള്ളത്. പിന്നെ ചില ബംഗാളികൾ, ചില രാജ്യക്കാരുടെ ഹോട്ടൽ ഇതുപോലെ തന്നെയാണ് കേട്ടോ ബിരിയാണിയൊക്കെ കൊടുക്കാറ്.
ഫോട്ടോഗ്രാഫി ഉണ്ടെന്ന് പൊന്നു ചങ്ങായിയെ, എന്താണ് ട്രക്കുണ്ട്, സെമി ട്രക്കുണ്ട്. സംഭവം വേണ്ട.
ഇത് എവിടെയെങ്കിലൊക്കെ ഉണ്ടാവും. ഡിപ്പാർട്ടിങ് ഇമിഗ്രേഷൻ നേരെ ഓപ്പോസിറ്റ് ഉണ്ട്, ഫ്രണ്ടിലാണ് ഇനി.
Departing immigration TCP.
Immigration control point 4 section. അവിടെ ഇമിഗ്രേഷൻ കൺട്രോൾ പോയിന്റ്, ബസ്, ഇതൊക്കെ കാറാവൂലേ?
സൗദി വണ്ടികളല്ല, ഖത്തർ വണ്ടികൾ.
ഒക്കെ പോണത് ബൈക്ക് മേലല്ലേ?
ബൈക്ക്.
എന്താ രസം. വീഡിയോ എടുക്കാൻ പറ്റും ചേട്ടങ്ങളെ.
ഇതൊക്കെ ഏതോ സാധനങ്ങൾ, വണ്ടിയൊക്കെ ഹോണ്ടന്റെ വണ്ടിയിട്ട് ഹോണ്ട സൗദി എന്താ എഴുതിയിരിക്കുന്നത്? അത് ആരെ പൊന്തിച്ചു കഴിഞ്ഞാൽ പാറി പോയി കഴിഞ്ഞാൽ അതിന്റെ പിന്നാലെ ഓടാൻ
ഇത് നമുക്ക് ഫസ്റ്റ് കൗണ്ടറിൽ നിന്ന് കിട്ടിയതാ കേട്ടോ. ഇതിവിടെ ഒരുപാട് കൗണ്ടറുകളുണ്ട്.
ഇമാറാത്ത് മസ്തർ മർക്കബ
അവിടെ ഒക്കെ പോയി പോയി ലാസ്റ്റ് നമുക്ക് ഒരുപാട് അവർക്ക് സീലടിക്കാനുണ്ട്.
താരിഖ്.
അപ്പോൾ നമ്മൾ makka മദീന അവിടെയൊക്കെ പോയ കുറേ സ്ഥലങ്ങളുണ്ട്.
നല്ല പരിചയം.
അതൊക്കെ ഇനി വരും ദിനങ്ങളിൽ ഞാൻ പാർട്ട് പാർട്ട് ഇടുന്നതായിരിക്കും.
അതവിടെ കൊടുക്കേണ്ട പേപ്പറാന്ന് തോന്നുന്നു. അതിലെ പേപ്പർ.
ഇപ്പോൾ 3:15 ആയിട്ടുണ്ട്.
ഇപ്പോൾ ഇതാ പേപ്പർ ക്ലിയറൻസ് എല്ലാം കഴിഞ്ഞിട്ടുണ്ട്.
ഇമിഗ്രേഷനിലാണ്.
ഇനി അവിടെ നമ്മുടെ വണ്ടി, ലഗേജ്, ബാഗേജ് ഒക്കെ ചെക്കിങ്. അവിടെ CID നായൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ ബാക്കി കാര്യങ്ങളൊക്കെ അടുത്ത വീഡിയോയിൽ ഞാൻ പറയാം. അതുവരേക്കും സൈനിങ് ഔട്ട്. ബൈ.